വിജയമല്യ പൂശിയിരിക്കുന്ന തങ്കത്തിൻ്റെ ഈ ചെമ്പി പൂശിയിരിക്കുന്ന തങ്കപ്പാളി ഒട്ടിച്ചിരിക്കുന്ന സംഭവമല്ല, ഒരു കാരണവശാലും അല്ല ഈ രണ്ടാമത് വന്നിരിക്കുന്നത്. ഇത് അതിൻ്റെ മോൾഡ് എടുത്തിട്ട് വേറെ ഉണ്ടാക്കിയിരിക്കുന്നതാണ്. അത് പൂർണ്ണമായിട്ട് ഉറപ്പാണ്. അതുകൊണ്ടാണ് ഈ വെയിറ്റ് വ്യത്യാസം വരുന്നത്. കാര്യം ഒരു കാരണവശാലും ആ വെയിറ്റ് വ്യത്യാസം വരേണ്ട ആവശ്യമില്ല. അത് വളരെ ഉറപ്പാണ്, 100% ഉറപ്പാണ്. ഇത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കിപ്പോൾ 6 ഭാഗമാണ് ഒരു വിഗ്രഹം, അടുത്ത ഒരു 6 ഭാഗമാണ്. ഇതിലൊരു ഭാഗം കൊണ്ട് വെച്ചിട്ട് 5 കോടിയോ 10 കോടിയോ ഇത് ശബരിമല അമ്പലത്തിലിരുന്നാണ്. അപ്പം അങ്ങനത്തെ ഒരു വലിയൊരു വിശ്വാസ കച്ചവടം ഇതിൻ്റെ പുറകിലുണ്ട്. അതും തിരിച്ചു വരുന്ന ഒറിജിനൽ ആണോന്നില്ല, അത് പരിശോധിക്കാനൊരു സംവിധാനവും ഇല്ല. ഇതിൻ്റെ ആ ഒരു സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കേണ്ട വളരെ അത്യന്താപേക്ഷിതമാണ് എൻ്റെ അഭിപ്രായത്തിൽ. കോടതിയൊക്കെ സത്യം പറഞ്ഞാൽ ഇത് വേണം ഏറ്റവും ഇതായിട്ട് എടുക്കാനായിട്ട് ഗവൺമെൻറ്റും. എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പോൾ പോയിരിക്കുന്നത്, ഇപ്പോൾ ഈ അറ്റകുറ്റപ്പണി എന്നൊക്കെ പറഞ്ഞ് ഇതിനകത്ത് കളറ് പോയി മറ്റേത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് കൊണ്ടുപോയിരിക്കുന്നത് ഒരിക്കലും ഇത് നമുക്ക് അവിടെ വെച്ച് ചെയ്യാനുള്ളൂ. ഏത് രീതിയിൽ ഈ ദൂരെ കൊണ്ടുപോകുന്നത് തന്നെ ഇത് മാറ്റാൻ വേണ്ടിയാണ്. ഇപ്പോൾ ഇവരുടെ ഇതുപോലത്തെ മോൾഡ് ഉണ്ടെങ്കിൽ ആയിരക്കണക്കിന് ഉണ്ടാക്കാം. മാത്രമല്ല ഇത് തന്നെയല്ല, ഇതിൻ്റെ പേരിൽ ഒരു 1000 എണ്ണം ഉണ്ടാക്കി 1000 കോപ്പി ആൾക്കാർക്ക് കൊടുക്കാം. എല്ലാവരോടും പറയാം ഇത് ഒറിജിനലാണ്, ശബരിമല ഇരുന്ന സംഭവം എന്ന് പറഞ്ഞ് കൊടുക്കാൻ പറ്റും. ആദ്യം ഇപ്പം തന്നെ കോടതിയിൽ ഈ ആദ്യം കൊണ്ടുവന്ന് ചേർന്നില്ല പിടിച്ചില്ല എന്നൊക്കെ പറയുന്നത് ഒരിക്കലും അതിൽ നിന്ന് ഇളക്കിയൊരു സാധനം തിരിച്ചു വെക്കുമ്പോൾ ചേരാതിരിക്കുന്ന ക്വസ്റ്റ്യൻ വരുന്നില്ല. അങ്ങനെ എന്തുകൊണ്ട് ചേരാ, കാര്യം കല്ലി ചെയ്തിരിക്കുന്നതല്ലേ, അത് വേറെയാണെന്ന് ഉറപ്പാണ്, അത് തന്നെ ഉറപ്പാണ് അതിനകത്തെ.
നമസ്കാരം. ശബരിമലയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തി ശബരിമലയുടെ ഖ്യാതി ആഗോളതലത്തിൽ എത്തിക്കുവാൻ വേണ്ടി തുനിഞ്ഞ് മുഖ്യമന്ത്രി പിണറായി വിജയനും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും അക്ഷരാർത്ഥത്തിൽ വെട്ടിലായിരിക്കുന്നു. ശബരിമല അയ്യപ്പന്റെ ഖ്യാതിയല്ല ആഗോളതലത്തിൽ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ശബരിമലയിൽ നടക്കുന്ന സ്വർണ്ണക്കടത്തുൾപ്പെടെയുള്ള സ്വർണ്ണപ്പാളികളും ശബരിമലയിലെ രത്നകിരീടവും അയ്യപ്പൻ്റെതായ സ്വർണ്ണാഭരണങ്ങളുമെല്ലാം കടത്തിക്കൊണ്ടുപോകുന്ന അല്ലെങ്കിൽ അവിടെ നടക്കുന്ന അഴിമതിയെക്കുറിച്ചുള്ള വിവരങ്ങളാണ് ആഗോളതലത്തിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. പറഞ്ഞു വരുന്നത്, ശബരിമലയിൽ സ്വർണം പൂശാൻ എന്ന വ്യാജേന ശബരിമലയിൽ നിന്നും കടത്തിക്കൊണ്ടുപോയ സ്വർണ്ണപ്പാളികൾ, അതായത് ഹൈക്കോടതിയുടെ ഹൈക്കമ്മീഷണറുടെ അനുമതിയില്ലാതെ തന്നെ ശബരിമലയിൽ നിന്നും കടത്തിക്കൊണ്ടുപോയ സ്വർണ്ണപ്പാളികൾ തിരിച്ചെത്തിയപ്പോൾ 4.5 കിലോഗ്രാമാണ് തൂക്കം കുറവ് വന്നത്. വീണ്ടും ശബരിമലയിൽ ദ്വാരപാലക വിഗ്രഹത്തിൻ്റെ താങ്ങ് പീഠം സ്വർണം പൂശുന്നതിന് വേണ്ടി കൊണ്ടുപോകുന്നു. തിരിച്ചു കൊണ്ടുവരുമ്പോൾ ആ സ്വർണ്ണപീഠം പാകമാകാതെ വരുന്നു. ഇതെല്ലാം ശുദ്ധ തട്ടിപ്പാണ്. ദേവസ്വം ബോർഡും ഈ സ്വർണം പൂശലുകാരും തമ്മിൽ ഒത്തുചേർന്ന് നടത്തിയ കളിയാണ് എന്നാണ് ഇപ്പോൾ തട്ടാവിള കുടുംബത്തിൽ നിന്നുള്ള ഒരു പ്രതിനിധി വ്യക്തമാക്കിയത്. തട്ടാവിള കുടുംബത്തെക്കുറിച്ച് ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്ക് അറിയാൻ സാധിക്കും. ഇനി അറിയാത്തവർക്ക് വേണ്ടി ഒന്ന് പരിചയപ്പെടുത്താം. ശബരിമലയിലെ ശാസ്താവിൻ്റെ പഞ്ചലോഹ വിഗ്രഹം പണി കഴിപ്പിച്ച കുടുംബമാണ് തട്ടാവിള കുടുംബം. ഈ തട്ടാവിള കുടുംബത്തിലെ ഇന്നത്തെ കാർന്നവർ പറയുന്നു, ശബരിമലയിൽ നിന്നും ഇളക്കിക്കൊണ്ടുപോയ സ്വർണ്ണപ്പാളി തിരിച്ചു കൊണ്ടുവന്നപ്പോൾ അത് യഥാർത്ഥത്തിൽ ആ ഇളക്കിക്കൊണ്ടുപോയ സ്വർണ്ണപ്പാളിയല്ല തിരിച്ചെത്തിയിരിക്കുന്നത് എന്നാണ് തട്ടാവിള കുടുംബത്തിലെ ഈ കാർന്നവർ പറയുന്നത്. അദ്ദേഹം സാങ്കേതിക മേഖലയിൽ വളരെ ഉന്നത നിലവാരം പുലർത്തുന്ന ആൾ തന്നെയാണ്. അതായത് ശബരിമല ശാസ്താവിൻ്റെ പഞ്ചലോഹ വിഗ്രഹ നിർമ്മിതി ഉൾപ്പെടെ ചെയ്ത കുടുംബത്തിലെ അംഗം തന്നെയാണ്. ഇപ്പോഴും അവർ അത്തരം ജോലികൾ തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അതിൻ്റെ സാങ്കേതികമായ വശങ്ങൾ അവർക്ക് അറിയാൻ സാധിക്കും, തുറന്നു പറയാൻ സാധിക്കും. ശബരിമലയിൽ നിന്നും ഇളക്കിക്കൊണ്ടുപോയ സ്വർണ്ണപ്പാളികൾ മറ്റൊരു മോൾഡുണ്ടാക്കി അതിൻ്റെ മറ്റൊരു കോപ്പിയാണ് ശബരിമലയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത് എന്നാണ് തട്ടാവിള കുടുംബത്തിലെ ഈ കാരണവർ വ്യക്തമാക്കുന്നത്. അതായത് ശബരിമലയിൽ നിന്നും കടത്തിക്കൊണ്ടുപോയ സ്വർണ്ണപ്പാളികൾ മോൾഡ് ഉപയോഗിച്ച് അതിൻ്റെ വിവിധ തരത്തിലുള്ള കോപ്പികൾ എടുത്തുകൊണ്ട് മറ്റു പലർക്കും ഒരു വിശ്വാസ കച്ചവടമായി അത് നടത്തും. അതായത് 5-6 കോടി രൂപയ്ക്ക് ഇത് വിൽക്കാൻ സാധിക്കും. ശബരിമലയിൽ ദേവസന്നിധാനത്തിൽ വെച്ചിരുന്ന ഒരു സ്വർണ്ണപ്പാളിയാണ്, ദ്വാരപാലക വിഗ്രഹത്തിൽ പൊതിഞ്ഞിരുന്ന സ്വർണ്ണപ്പാളിയാണ് ഇത് എന്ന് കാണിച്ചുകൊണ്ട് വിശ്വാസികളെ കബളിപ്പിച്ചുകൊണ്ട് 5-6 കോടി രൂപയ്ക്ക് വരെ വിശ്വാസ കച്ചവടം നടത്താൻ സാധിക്കും എന്ന് തന്നെയാണ് തട്ടാവിള കുടുംബത്തിലെ ഈ അംഗം പറയുന്നത്. ഇതിന് പിറകിൽ ഒളിച്ചിരിക്കുന്ന കോടികളുടെ വലിയ ബിസിനസ്സാണ്, അല്ലെങ്കിൽ വൻ മാഫിയ സംഘങ്ങളുടെ തട്ടിപ്പാണ് ഇതിലൂടെ പുറത്തു വന്നിരിക്കുന്നത് എന്നുകൂടി തട്ടാവിള കുടുംബത്തിലെ ഈ പ്രതിനിധി വ്യക്തമാക്കുമ്പോൾ സർക്കാരിനും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനും ശബരിമലയിൽ സ്വർണം പൂശി ഇത് കൊടുക്കാമെന്ന് പറഞ്ഞ ആളുകൾക്കുമെല്ലാം ഈ തട്ടിപ്പിൽ കൃത്യമായ പങ്കുണ്ട് എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. എന്തായാലും ശബരിമലയിൽ വിജയ് മല്യ സ്ഥാപിച്ചിരുന്ന ദ്വാരപാലക വിഗ്രഹത്തിൽ പൊതിഞ്ഞ സ്വർണ്ണപ്പാളികൾ ഇതല്ല എന്ന് തന്നെ ഇദ്ദേഹം സാക്ഷ്യം ചെയ്യുന്നു. അത് അഴിച്ചുകൊണ്ടുപോയി സ്വർണം പൂശേണ്ട അവസ്ഥയുണ്ടെങ്കിൽ തീർച്ചയായും സന്നിധാനത്തിൽ വെച്ച് ചെയ്യാൻ അത് സാധിക്കും. ശബരിമലയിലെ സ്വർണം പൊതിയൽ ജോലികളെല്ലാം അവിടെ വെച്ച് തന്നെയാണ് ചെയ്തത്. ഇനിയിപ്പോൾ പുറത്തേക്ക് അഴിച്ചു കൊണ്ടുപോയി ചെയ്ത് തിരിച്ചു കൊണ്ടുവരുമ്പോഴും ഇത് പാകമാകാതെ വരുന്നതിൻ്റെ യാതൊരു ആവശ്യകതയുമില്ല. അതായത് സ്വർണ്ണപ്പീഠം കല്ലിൽ പൊതിഞ്ഞ സ്വർണ്ണപ്പാളികൾ പീഠം തീർത്ത് അഴിച്ചു കൊണ്ടുപോകുമ്പോൾ തിരിച്ച് ആ അളവിൽ തന്നെയല്ലേ വരിക, പിന്നെ അതെങ്ങനെയാണ് മാറ്റം വരിക എന്ന് തന്നെയാണ് ഇദ്ദേഹം ചോദിക്കുന്നത്. അതിവർ പുനർനിർമ്മിച്ചപ്പോൾ അളവിൽ വ്യത്യാസം വന്നിരിക്കുന്നു. അതായത് ഇവിടെ നിന്ന് അഴിച്ചു കൊണ്ടുപോയ സംഭവമല്ല, അല്ലെങ്കിൽ ആ പാളികളോ ആ പീഠങ്ങളോ അല്ല തിരിച്ചു കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഇത് വിശ്വാസ കച്ചവടമാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. വിശ്വാസികളായ ഭക്തന്മാരെ കബളിപ്പിച്ച് ശബരിമലയിൽ ഇരുന്നിരുന്ന വസ്തുവകകളാണ്, ഭഗവാന്റെ ആടയാഭരണങ്ങളാണ് ഇത് എന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഇവർ വിശ്വാസ കച്ചവടം നടത്തുന്നു. കോടികളുടെ ബിസിനസ്സാണ് ഇതിലൂടെ നടത്തുന്നത്. വിശ്വാസ കച്ചവടത്തിൽ ശബരിമലയിൽ തിരുവിതാംകൂർ ദേവസ്വവുമായി ബന്ധപ്പെട്ട ചില ഉദ്യോഗസ്ഥർക്കും സർക്കാരിലെ ചില ആളുകൾക്കും ഇതിന് കൃത്യമായ പങ്കുണ്ട് എന്നുകൂടി തട്ടാവിള കുടുംബത്തിലെ ഇദ്ദേഹം വ്യക്തമാക്കുമ്പോൾ വലിയ തട്ടിപ്പാണ്, കബളിപ്പിക്കലാണ് ശബരിമലയിൽ നടന്നിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനും ഇടതുപക്ഷ സർക്കാരും ദേവസ്വം വകുപ്പ് മന്ത്രി വാസവനുമെല്ലാം ഇതിന് കൃത്യമായി മറുപടി പറയണം. ഇങ്ങനെ സ്വർണ്ണക്കൊള്ള നടക്കുന്ന സാഹചര്യത്തിലാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇന്നലെ ശബരിമലയിലെ വസ്തുവകകളെക്കുറിച്ച്, പ്രത്യേകിച്ച് സ്വർണ്ണ നിർമ്മിതികളെക്കുറിച്ചും സ്വർണ്ണ ഉരുപ്പടികളെക്കുറിച്ചും സ്വർണം, രത്നം, വെള്ളി മുതലായ വില കൂടിയ വസ്തുവകകളെക്കുറിച്ച് കൃത്യമായി അന്വേഷിച്ച് ഒരു റിപ്പോർട്ട് സമർപ്പിക്കുവാൻ വേണ്ടി ജുഡീഷ്യൽ കമ്മീഷനെ വച്ചിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ശബരിമലയുടെ ഇത്തരം അപജയങ്ങൾ ഇനിയും വെച്ച് പൊറുപ്പിക്കാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് ഇതിലൂടെ മനസ്സിലാക്കുന്നത്. സർക്കാരിൻ്റെയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെയും വീഴ്ചകൾ തന്നെയാണ് ബഹുമാനപ്പെട്ട കോടതിയുടെ ഈ ഉത്തരവിലൂടെ അല്ലെങ്കിൽ ജുഡീഷ്യൽ കമ്മീഷനെ വച്ചിരിക്കുന്നതിലൂടെ പുറത്തു വരുന്നത്. സർക്കാർ തിരുവിതാംകൂർ ദേവസ്വവും ഒത്തുകളിച്ചുകൊണ്ട് ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ ഇളക്കി മാറ്റി, അല്ല എന്നുണ്ടെങ്കിൽ ശബരിമലയിലെ സ്വർണ്ണ നിർമ്മിതികളെല്ലാം അടിച്ചു മാറ്റുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ വിശ്വാസി സമൂഹവും പറയുന്നത്. തട്ടാവിള കുടുംബത്തിലെ മാന്യദേഹം ഇപ്പോൾ ശബരിമലയിൽ ഉണ്ടായിരിക്കുന്ന ഈ സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ശില്പങ്ങൾ അറ്റകുറ്റപ്പണിക്കായി കൊണ്ടുപോയപ്പോഴുള്ള തൂക്കവും ശേഷമുള്ള തൂക്കവും തമ്മിൽ ഏറെക്കുറെ 3 കിലോയോളം വ്യത്യാസമുണ്ട് എന്ന് കോടതി തന്നെ പരാമർശിച്ചിട്ടുണ്ട്. എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക?
വിജയമല്യ പൂശിയിരിക്കുന്ന തങ്കത്തിൻ്റെ ഈ ചെമ്പി പൂശിയിരിക്കുന്ന തങ്കപ്പാളി ഒട്ടിച്ചിരിക്കുന്ന സംഭവമല്ല, ഒരു കാരണവശാലും അല്ല ഈ രണ്ടാമത് വന്നിരിക്കുന്നത്. ഇത് അതിൻ്റെ മോൾഡ് എടുത്തിട്ട് വേറെ ഉണ്ടാക്കിയിരിക്കുന്നതാണ്. അത് പൂർണ്ണമായിട്ട് ഉറപ്പാണ്. അതുകൊണ്ടാണ് ഈ വെയിറ്റ് വ്യത്യാസം വരുന്നത്. കാര്യം ഒരു കാരണവശാലും ആ വെയിറ്റ് വ്യത്യാസം വരേണ്ട ആവശ്യമില്ല. അത് വളരെ ഉറപ്പാണ്, 100% ഉറപ്പാണ്. അത് മാറ്റിയിരിക്കുകയാണ്. മാറ്റിയിരിക്കുന്ന ഈ തങ്കത്തിന് വേണ്ടിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാര്യം അന്നത്തെ സമയത്തിൻ്റെ തങ്കത്തിൻ്റെ വില എന്ന് വെച്ചാൽ ഒരു 4000 രൂപയേ ഉള്ളൂ ഒരു ഗ്രാമിന്, ഈ 99 കാലഘട്ടത്തിൽ. ഇതിനൊരു വളരെ വലിയൊരു കാര്യം, 20 വർഷത്തോളം അയ്യപ്പൻ്റെ മുമ്പിൽ നിന്നിരുന്ന ദ്വാരപാലകരിൽ പൊതിഞ്ഞിരിക്കുന്ന ഒരു സംഭവമാണ്. അതിനൊരു വില എന്ന് വെച്ചാൽ കോടാനുകോടിയാണ്. ഈ സംഭവം ഇപ്പം എന്താ പറഞ്ഞാൽ നെഗറ്റീവ് എനർജി മാറ്റണം, അല്ലെങ്കിൽ മറ്റ് ഇത് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ ഐശ്വര്യം വരും എന്നൊക്കെ പറഞ്ഞ് പല ഭക്തജനങ്ങളെയും കബളിപ്പിക്കുന്ന പരിപാടിയുണ്ട്. അപ്പം അവർക്ക് ഇത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കിപ്പോൾ 6 ഭാഗമാണ് ഒരു വിഗ്രഹം, അടുത്ത ഒരു 6 ഭാഗമാണ്. ഇതിലൊരു ഭാഗം കൊണ്ടുവച്ചിട്ട് 5 കോടിയോ 10 കോടിയോ അതായത് ശബരിമല അമ്പലത്തിലിരുന്നാണ്. അപ്പം അങ്ങനത്തെ ഒരു വലിയൊരു വിശ്വാസ കച്ചവടം ഇതിൻ്റെ പുറകിലുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ 2023 യോഗദണ്ഡും അതിൻ്റെ മാലയും ഇതുപോലത്തെ ഒരു പണിക്ക് വേണ്ടി പുറത്തു പോയി എന്ന് പറയുന്നു. അതും തിരിച്ചു വരുന്ന ഒറിജിനൽ ആണോന്നില്ല, അത് പരിശോധിക്കാൻ ഒരു സംവിധാനവും ഇല്ല. ഇതിൻ്റെ ആ ഒരു സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കേണ്ട വളരെ അത്യന്താപേക്ഷിതമാണ് എൻ്റെ അഭിപ്രായത്തിൽ. കോടതിയൊക്കെ സത്യം പറഞ്ഞാൽ ഇത് വേണം ഏറ്റവും ഇതായിട്ട് എടുക്കാനായിട്ടേ ഗവൺമെൻറ്റും.
ഇപ്പോൾ അറ്റകുറ്റപ്പണിക്കായി കൊണ്ടുപോയിട്ടുള്ള സാധനങ്ങൾ അത് തന്നെയാണോ തിരിച്ചു വന്നത് എന്ന് ഉറപ്പിക്കേണ്ടതൊരു പ്രധാനപ്പെട്ട കാര്യമല്ലേ?
തീർച്ചയായിട്ടും ഒരിക്കലും എനിക്ക് എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പോൾ പോയിരിക്കുന്നത്, ഇപ്പം ഈ അറ്റകുറ്റപ്പണി എന്നൊക്കെ പറഞ്ഞ് ഇതിനകത്ത് കളറ് പോയി മറ്റേത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് കൊണ്ടുപോയിരിക്കുന്നത് ഒരിക്കലും ഇത് നമുക്ക് അവിടെ വെച്ച് ചെയ്യാനുള്ളൂ. ഏത് രീതിയിൽ ഈ ദൂരെ കൊണ്ടുപോകുന്നത് തന്നെ ഇത് മാറ്റാൻ വേണ്ടിയാണ്. ഇപ്പം ഇവരുടെ കയ്യിൽ ഇതുപോലത്തെ മോൾഡ് ഉണ്ടെങ്കിൽ ആയിരക്കണക്കിന് ഉണ്ടാക്കാം. മാത്രമല്ല ഇത് തന്നെയല്ല, ഇതിൻ്റെ പേരിൽ ഒരു 1000 എണ്ണം ഉണ്ടാക്കി 1000 കോപ്പി ആൾക്കാർക്ക് കൊടുക്കാം. എല്ലാവരോടും പറയാം ഇത് ഒറിജിനലാണ്, ശബരിമല ഇരുന്ന സംഭവം എന്ന് പറഞ്ഞ് കൊടുക്കാൻ പറ്റും.
ആദ്യഘട്ടത്തിൽ സ്വർണം പൂശിയ ആ പാളികളുടെ രൂപവും പിന്നീട് വന്നതും തമ്മിൽ കണ്ടിട്ട് എന്തെങ്കിലും വ്യത്യാസം തോന്നിയിരുന്നോ?
ഉറപ്പായിട്ടും എനിക്കൊരു 20 mm വരെ അതിൻ്റെ ഗ്യാപ്പുകളുണ്ട്. അതായത് ഈ പാളിയും ഈ പറഞ്ഞ കാര്യം അത് നമുക്ക് സ്പഷ്ടമാണല്ലോ. ഇപ്പം തന്നെ കോടതിയിൽ ഈ ആദ്യം കൊണ്ടുവന്ന് ചേർന്നില്ല പിടിച്ചില്ല എന്നൊക്കെ പറയുന്നത് ഒരിക്കലും അതിൽ നിന്ന് ഇളക്കിയ ഒരു സാധനം തിരിച്ചു വെക്കുമ്പോൾ ചേരാതിരിക്കുന്ന ക്വസ്റ്റ്യൻ വരുന്നില്ല. അങ്ങനെ എന്തുകൊണ്ട് ചേരാ, കാര്യം കല്ലി ചെയ്തിരിക്കുന്നതല്ലേ, അത് വേറെയാണെന്ന് ഉറപ്പാണ്. അത് തന്നെ ഉറപ്പാണ് അതിനകത്തെ കാര്യമായി.
അതായത് ഇതിൻ്റെ നിർമ്മാണത്തിലെ സൂക്ഷ്മമായ തലങ്ങൾ പരിശോധിക്കുമ്പോൾ പഴയതിൽ നിന്നും വ്യത്യാസപ്പെട്ടു ഇരുന്നു എന്നുള്ളത് ബോധ്യപ്പെട്ടിരുന്നോ?
ഉറപ്പായിട്ടും ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതാർക്കും എന്നെ ഒരു ടെക്നിക്കൽ നോളജ് ഉള്ള ആർക്കും അത് ബോധ്യപ്പെടാൻ പറ്റും.
അത് നമുക്കത് പഴയ ഫോട്ടോസ് വെരിഫൈ ചെയ്താലോ അല്ലെങ്കിൽ പഴയ സ്യൂട്ട്, ഇത് സ്യൂട്ടാകുന്നൊരു മെത്തേഡുണ്ട്. ചന്ദനത്തിലൊരു മോൾഡ് എടുത്തിട്ട് അതിൻ്റെ ഒരു റിവേഴ്സ് മോൾഡ് എടുത്തിട്ട് ആ മോൾഡിലാണ് നമ്മളിത് പിടിപ്പിക്കുക. ഇത് തമ്മിലൊരു 0.5 mm ഒക്കെ ഡിഫറൻസേ വരാൻ പാടുള്ളൂ. മാത്രമല്ല എല്ലാ അവയവങ്ങളും അതുപോലെ തന്നെ പ്രൊജക്റ്റ് ചെയ്യണം. ഇതിനകത്തെ ഓരോ അവയവങ്ങൾ, കുറേ അവയവങ്ങൾ മറച്ചിരിക്കുകയാണ്. അവയവങ്ങൾ എന്ന് ഞാൻ ഉദ്ദേശിക്കുന്ന മൈന്യൂട്ട് ഡീറ്റെയിൽ ആണ്, ആഭരണങ്ങളുടെയൊക്കെ മൈന്യൂട്ട് ഡീറ്റെയിൽ ആണ്. കാര്യം ഇതിനെക്കുറിച്ചൊന്നും ഒരറിവില്ലാത്ത കുറേ ആൾക്കാർ ഇങ്ങോട്ട് വന്നിട്ട് എൻ്റെ കാശുണ്ട്, എനിക്ക് അയ്യപ്പൻ എന്തെങ്കിലും ചെയ്യണം, അത് ഫ്രണ്ടിൽ തന്നെ ചെയ്യണം, അപ്പോൾ കുറച്ച് സ്വർണം വെച്ച് ചെയ്യാം, അപ്പോൾ അവരെയും പറ്റിക്കുകയാണ്.
അതിഗുരുതര സ്വഭാവമുള്ള ഉള്ളടക്കമാണ് മഹേഷ് പണിക്കരുടെ പ്രതികരണത്തിൽ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വിഷയമടക്കം ഭാവിയിൽ ആണെങ്കിലും ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് പരിഗണിച്ചാൽ ഇതിൻ്റെ യഥാർത്ഥ വസ്തുത മനസ്സിലാക്കാൻ കഴിയുമെന്ന് തന്നെയാണ്.